ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരു കർത്തൃദിവസം കാണുവാൻ കർത്താവ് നമ്മെ സഹായിച്ചു. ഇന്നത്തെ ധ്യാനത്തിനായി അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 10-ാം വാക്യം വായിക്കുന്നു. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പിയായി അടിസ്ഥാനം ഇട്ടിരിക്കുന്നു. മറ്റൊരുത്തൻ മീതെ പണിയുന്നു. താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തനും നോക്കിക്കൊള്ളട്ടെ. പൗലോസ് അപ്പസ്തോലൻ തനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്ക് ഒത്തവണ്ണവും ജ്ഞാനത്തോടുകൂടെയും കൊരിന്തിൽ സഭ സ്ഥാപിച്ച കാര്യമാണ് ഇവിടുത്തെ പ്രധാന പ്രമേയം. ഈ വേദഭാഗത്തെ എനിക്ക് ലഭിച്ച ദൈവകൃപ എന്ന പ്രയോഗം ആരാധനയോട് ബന്ധപ്പെട്ട് പ്രത്യേകാൽ ചിന്തനീയമാണ്. പൗലോസിൻ്റെ ആത്മീയ ജീവിതത്തിന് അടിത്തറ പാകിയത് ദൈവകൃപ തന്നെയായിരുന്നു. തീത്തോസിനെഴുതിയ ലേഖനം 2-ാം അധ്യായം 11-ാം വാക്യത്തിൽ സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ എന്നൊരു പ്രയോഗം പൗലോസ് തന്നെ നടത്തിയിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ ദൈവ പൈതലേ, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ തന്നെയല്ലേ നമ്മിലും ഉദിച്ചത്? രക്ഷിക്കുന്ന ദൈവകൃപ അവഗണിച്ചുകൂടാ. അന്ധകാരം നിറഞ്ഞ അവനിയിൽ ഇരുട്ടിൻ്റെ അധികാരത്തിലായിരുന്ന നമ്മിലുദിച്ച ദൈവകൃപയെ ഓർത്താൽ എങ്ങനെ കർത്താവിനെ സ്തുതിക്കാതിരിക്കും? എന്തൊരു ദൈവകൃപ! ഇന്ന് പ്രഭാതത്തിൽ ദൈവകൃപ വെളിപ്പെടുത്തപ്പെട്ട ക്രൂശിനെ നമുക്ക് ധ്യാനിക്കാം. ആണിപ്പാടുകളേറ്റവനെ ആരാധിക്കാം. ഭക്തകവി പാടിയതുപോലെ ദൈവത്തിൻ കൃപയെ ചിന്തിക്കാം, ദിവ്യജീവൻ നൽകിയതോർക്കാം.